നമസ്കാരം, എല്ലാ ദൂരദർശൻ പ്രേക്ഷകർക്കും ആരോഗ്യ ഭാരതത്തിലേക്ക് സ്വാഗതം. ആരോഗ്യരംഗം എന്ന് വളരെയധികം വികസിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ആരോഗ്യ ഭാരതം എടുത്തിരിക്കുന്നത് വളരെ വലിയ ഒരു സബ്ജക്റ്റാണ്. ഒരുപാട് സാധ്യതകളുള്ള ഒരു ചികിത്സാ രീതി telemedicine എന്നുള്ളതാണ് ഇന്ന് ആരോഗ്യ ഭാരതത്തിൻ്റെ വിഷയം. ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് ഡോക്ടർ ജയപ്രകാശം. അദ്ദേഹം അസോസിയേറ്റ് പ്രൊഫസറാണ്, psychiatry, Thiruvananthapuram medical college. Doctor, ആരോഗ്യ ഭാരതത്തിലേക്ക് സ്വാഗതം. ശാസ്ത്രം വളരുന്നതനുസരിച്ചിട്ട് ആരോഗ്യരംഗവും വളർന്നു വരികയാണ്. Telemedicine, നമ്മളിപ്പോൾ അല്ലാതൊരു മെഡിസിൻ എന്ന് നമ്മളൊരു ഹോസ്പിറ്റലിൽ ചിന്തിക്കുന്നതിനെക്കാട്ടിയും telemedicine എന്നുള്ള ഒരു വാക്ക്, ഈ ഒരു ചികിത്സാ രീതി എന്താണെന്ന് വ്യക്തമാക്കാമോ?
ടെലി എന്ന ഗ്രീക്ക് വാക്കിന് അർത്ഥം ദൂരത്ത് എന്നാണ്. Telemedicine എന്ന് പറഞ്ഞാൽ ദൂരെ ഇരുന്നു കൊണ്ട് ഒരു രോഗിയെ ഡോക്ടർ പരിശോധിക്കുന്ന അല്ലെങ്കിൽ ചികിത്സ നിർണ്ണയിക്കുന്ന രീതിയാണ് telemedicine എന്ന് പറയുന്നത്. പക്ഷേ പരിശോധന മാത്രമല്ല, മെഡിക്കൽ വിദ്യാഭ്യാസം, തുടർ വിദ്യാഭ്യാസം, രോഗികൾക്കും പൊതുജനങ്ങൾക്കുമുള്ള ആരോഗ്യ അവബോധം വളർത്താനുള്ള ക്ലാസ്സുകൾ തുടങ്ങിയവയും തുടങ്ങി നിരവധി കാര്യങ്ങളും telemedicine വഴി ചെയ്യാൻ പറ്റും.
ഒരു ഒറ്റ കാര്യത്തിൽ തന്നെ നമ്മൾ കമ്പ്യൂട്ടർ വഴി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് പോലെ, നമുക്ക് ഇഷ്ടമുള്ള നെറ്റ്വർക്കിലേക്ക് പോകുന്നത് പോലെ നമുക്ക് ഏത് ചികിത്സയ്ക്കും ഈ telemedicine ഉപയോഗിക്കാമോ? അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചികിത്സയ്ക്ക് അതിന് പ്രത്യേകിച്ച് ഇന്ന ചികിത്സ മാത്രമേ telemedicine വഴി ചെയ്യാവൂ, അല്ലെങ്കിൽ ഇന്ന ക്ലാസ് മാത്രമേ ചെയ്യാവൂ എന്നുണ്ടോ?
telemedicine എന്നത് യഥാർത്ഥത്തിൽ വൈദ്യശാസ്ത്രത്തിൻ്റെ ഒരു പ്രത്യേക വിഭാഗമല്ല. വൈദ്യശാസ്ത്രത്തിൻ്റെ ഏത് ശാഖയ്ക്കും അവയുടെ ഉപയോഗത്തിനായി, അതായത് രോഗചികിത്സയ്ക്കോ അല്ലെങ്കിൽ ഡോക്ടർമാരുടെ തുടർ വിദ്യാഭ്യാസത്തിനോ അതല്ലെങ്കിൽ ഒരു വിദഗ്ധ ഡോക്ടറുമായിട്ട് ഒരു ഫിസിഷ്യന് അല്ലെങ്കിൽ പ്രൈമറി കെയർ ഡോക്ടർക്ക് ചർച്ച ചെയ്യുന്നതിനോ ഉപയോഗിക്കുന്ന ഒരു മീഡിയം മാത്രമാണ്.
ഓക്കെ.
യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ വിവര സാങ്കേതിക വിദ്യയുടെയും ആശയവിനിമയ സംവിധാനം, അതായത് ടെലികമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റിയുടെയും ഡെവലപ്മെൻറ്റിൻ്റെ ഒരു ഉപോൽപ്പന്നമാണ്. ഇത് പെട്ടെന്നുണ്ടായതുമല്ല.
ഓക്കെ.
ക്രമേണ നമ്മുടെ വാർത്താവിനിമയ സംവിധാനങ്ങൾ വികസിച്ച് വന്നതോടുകൂടി ഉണ്ടായിട്ടുള്ള ഒരു പുതിയ ഡെവലപ്മെൻറ്റാണ്. അതെല്ലാ വിജ്ഞാനത്തിൻ്റെ മേഖലകളിലും ഉണ്ടായതുപോലെ വൈദ്യശാസ്ത്ര രംഗത്തും ഉണ്ടായിരുന്നേ ഉള്ളൂ.
ഈ ടെലിമെഡിസിൻ്റെ ആരംഭം എങ്ങനെയായിരുന്നു ഡോക്ടർ?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കറിയാം, ആദ്യത്തെ വാർത്താവിനിമയ രംഗത്തുള്ള ആദ്യത്തെ വിപ്ലവം എന്ന് പറയുന്നത് ടെലിഫോണാണ്.
ജസ്റ്റ് 15. ഓക്കെ.
ടെലിഫോൺ കണ്ടുപിടിച്ചതിന് ശേഷം ആണ് ആദ്യമായിട്ട് ECG എന്ന രോഗപരിശോധന സംവിധാനം കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ECG കണ്ടുപിടിച്ച ഐന്തോവൻ അന്ന് ECG സംശയമുള്ള ECGകൾ ഐന്തോവന് ഡോക്ടർമാർ അയച്ചു കൊടുക്കും.
ഓക്കെ.
അപ്പോൾ ആ ECG നോക്കിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം ടെലിഫോൺ വഴി ഈ ഡോക്ടറെ വിളിച്ചു പറയും. ഇതാണ് വേണമെങ്കിൽ ആദ്യമായിട്ടുള്ള telemedicine എന്ന് പറയാവുന്ന സംവിധാനം. പിന്നെ തുടർന്ന് നമുക്കറിയാം, അടുത്ത വാർത്താവിനിമയ രംഗത്തുള്ള വിപ്ലവം എന്ന് പറയുന്നത് ടെലിവിഷൻ്റെ കണ്ടുപിടുത്തം. ടെലിവിഷൻ വന്നതോടുകൂടി ഒരു ക്യാമറ ഉപയോഗിച്ച് ചിത്രങ്ങളും മൂവിയും വേറെ സ്ഥലത്തോട്ട് കാണിക്കാൻ പറ്റുന്നൊരവസ്ഥ വന്നു. അങ്ങനെ വന്നപ്പോൾ എക്സ്റേ, ECG അതുപോലുള്ള പരിശോധനാ ഫലങ്ങൾ വിദഗ്ധ ഡോക്ടർമാർക്ക് അയച്ചു കൊടുത്ത് പ്രാഥമിക ആരോഗ്യ രംഗത്തുള്ള ഡോക്ടർമാർ അഭിപ്രായങ്ങൾ തേടുന്നൊരവസ്ഥ വന്നു. അങ്ങനെ ആദ്യമായിട്ടൊരു സംവിധാനം വന്നത് മസാച്യുസെറ്റ്സിലെ ലോഗൻ എയർപോർട്ടിലാണ്.
ഓക്കെ
ലോഗൻ എയർപോർട്ടിൽ പാസ് ചെയ്യുന്ന ഡോക്ടർമാർ, അവിടെ വെയിറ്റ് ചെയ്യുന്ന ഡോക്ടർമാർ അവരുടെ എക്സ്റേ കൊണ്ടുവരും. ആ എക്സ്റേ ഒരു വീഡിയോ ക്യാമറ വഴി അടുത്തുള്ള ഒരു പ്രധാനപ്പെട്ട ചികിത്സാ കേന്ദ്രത്തിൽ ഡോക്ടർമാർ കാണുകയും അവർ ടെലഫോൺ വഴി അഭിപ്രായം തിരിച്ച് വിളിച്ച് പറയുകയും ചെയ്യും.
ഓക്കെ
അപ്പോൾ ഇത് തുടർന്ന് നമുക്ക് ഊഹിച്ചാൽ മതി. തുടർന്ന് വിവര സാങ്കേതിക വിദ്യയുടെ വിസ്ഫോടനം നടന്ന ഈ അടുത്ത 90കളിലാണ് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ വ്യാപകമായപ്പോഴാണ് ഇത് മെഡിസിൻ്റെ രംഗത്ത് ഏറ്റവും വ്യാപകമായിട്ട് ഉപയോഗിച്ചു തുടങ്ങിയത്. അപ്പം അതോടുകൂടി നമുക്ക് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ വളരെ ലഭ്യമായി തുടങ്ങി. അങ്ങനെ ഇന്ത്യയിൽ ഒരു വളരെ വിപുലമായ ഒരു telemedicine നെറ്റ്വർക്ക് ഇന്ത്യ ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ.
അത് ഇന്ത്യയിലെ ഒരു task force, telemedicine task force setup ചെയ്യുകയും ആ ടാസ്ക് ഫോഴ്സ് റെക്കമെൻഡേഷൻ അനുസരിച്ച് സാറ്റലൈറ്റ് കണക്ടിവിറ്റിയും മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ച് ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട ഗവൺമെൻറ് ആശുപത്രികളും ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ജില്ലാ തലത്തിൽ വരെ എല്ലാ ആശുപത്രികളും ഏതാണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിപുലമായ നെറ്റ്വർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഒരു ഘട്ടം
ഈ ഒരു സാറ്റലൈറ്റിൻ്റെ കാര്യം ഡോക്ടർ പറഞ്ഞപ്പോൾ തന്നെ ഈ ഒരു ടെലിമെഡിസിൻ്റെ കാര്യത്തിൽ ഈ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള ഇന്ത്യയുടെ തദ്ദേശ നിർമ്മിത ഉപഗ്രഹമായിട്ട് എഡ്യൂസാറ്റ് നിർമ്മിച്ചപ്പം അതിൻ്റെ കൂടെ തന്നെ ആശുപത്രികളിലെല്ലാം ടെലിമെഡിസിൻ സാധ്യമാക്കുന്ന രീതിയിൽ സാധ്യം ആ ഒരു എഡ്യൂസാറ്റ് തന്നെ സാധിപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു നെറ്റ്വർക്ക് ഇപ്പോൾ നടക്കുന്നുണ്ടോ?
ഉണ്ട്. അങ്ങനെ ഒരു നെറ്റ്വർക്ക് ഇന്ത്യയിലൊട്ടുക്കുണ്ട്. ഇപ്പോൾ കേരളത്തിലെ സ്ഥിതി എടുക്കുകയാണ്, കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും ടെലിമെഡിസിൻ സംവിധാനമുണ്ട്, എല്ലാ ജില്ലാ ആശുപത്രികളിലും ഉണ്ട്,
ഓക്കെ
തിരഞ്ഞെടുത്ത താലൂക്ക് ആശുപത്രികൾ ഉണ്ട്, അതേപോലെ മറ്റ് ജനറൽ ആശുപത്രികളിലുണ്ട്, വിദൂര സ്ഥലങ്ങളിലുള്ള ചില കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ, ഉദാഹരണത്തിന് വൈത്തിരി, അട്ടപ്പാടി, ഇതുപോലുള്ള സ്ഥലങ്ങളിലും ടെലിമെഡിസിൻ സംവിധാനമുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ ടെലിമെഡിസിന് സമീപിക്കേണ്ട രോഗി ഒരു ഡോക്ടറിൻ്റെ ചികിത്സയിലായിരുന്നതിന് ശേഷം തുടർ ചികിത്സകളാണോ ടെലിമെഡിസിൻ നടത്തുന്നത്, അല്ലെങ്കിൽ ആദ്യമേ തന്നെയുള്ള കാര്യങ്ങൾ ഡോക്ടർ രോഗിക്ക് ടെലിമെഡിസിൻ വഴി നൽകുകയാണോ ചെയ്യുന്നത് ട്രീറ്റ്മെൻറ്റ്?
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ടെലിമെഡിസിൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ചികിത്സാ രീതിയല്ല, ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു വാർത്താവിനിമയ സൗകര്യം ഉപയോഗിക്കുന്ന ഒരു രീതി മാത്രമാണ്.
അത്രയേ ഉള്ളൂ. ഓക്കെ
അപ്പോൾ അതുകൊണ്ട് ഒരു രോഗിക്ക് ടെലിമെഡിസിനിൽ സംവിധാനത്തെ സമീപിക്കേണ്ട കാര്യമില്ല. ഒരു രോഗി ഡോക്ടറെ സമീപിക്കുന്നു.
ഓക്കെ.
ഡോക്ടറെ സമീപിക്കാൻ ഉദാഹരണത്തിന് റീജിയണൽ ക്യാൻസർ സെൻറ്ററിലെ ഡോക്ടറെ സമീപിക്കണം, ആ ഡോക്ടറെ അഭിപ്രായം അറിയണം. ആ രോഗി കണ്ണൂരുള്ള ഒരു രോഗിയാണെങ്കിൽ തിരുവനന്തപുരം വരെ താമസിച്ച് യാത്ര ചെയ്ത് താമസിച്ച് ഒരുപാട് ബുദ്ധിമുട്ടി മാത്രമേ ആ ഡോക്ടറെ കാണാനോ അഭിപ്രായം അറിയാനോ പറ്റുള്ളൂ. അതേസമയം അദ്ദേഹം താമസിക്കുന്ന കണ്ണൂരുള്ള ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർക്ക് രോഗിയെ പരിശോധിച്ചതിന് ശേഷം RCCയിലുള്ള ഒരു ഡോക്ടറെ ഈ രോഗിയെ കാണിക്കാം, കണ്ണൂരിരുന്നുകൊണ്ട്.
ഡോക്ടർക്കും സമയലാഭം, രോഗിക്കും സമയലാഭം, സാമ്പത്തിക ലാഭം എന്ന് മാത്രമല്ല, ചിലപ്പോൾ ആ ഡോക്ടറുടെ വിദഗ്ധ ചികിത്സ ആവശ്യമുള്ള രോഗിയായിരിക്കില്ല, ഒരഭിപ്രായം മാത്രം മതിയാവും. അപ്പോൾ ഒരുപാട് സൗകര്യങ്ങൾ ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് രോഗിക്ക് ലഭിക്കുന്നുണ്ട്.
ഈ ഇൻ്റർനെറ്റ് പോലുള്ള സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ കേരളത്തിൽ ഇങ്ങനെ എന്തെങ്കിലും ഗ്രൂപ്പുകൾ, വെബ്സൈറ്റുകൾ സാധ്യമായിട്ടുണ്ടോ?
ഞാൻ 2-3 ഘട്ടം പറഞ്ഞു വാർത്താവിനിമയ സംവിധാനങ്ങൾ ഡെവലപ്പ് ചെയ്തതിൻ്റെ. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഘട്ടം, ഇപ്പോഴുള്ള ഘട്ടം എന്ന് പറഞ്ഞാൽ ഇൻഫർമേഷൻ റവല്യൂഷൻ്റെ ഘട്ടമാണ്, ഇൻ്റർനെറ്റിൻ്റെ ഘട്ടമാണ്. അപ്പോൾ നമ്മൾ telemedicine സംവിധാനം ഇന്ത്യയിൽ വികസിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ഇൻ്റർനെറ്റ് ബാക്ക് ബോണിന്, ആ ഇൻ്റർനെറ്റ് വലയത്തിന് വലിയ ഡേറ്റ, ഉദാഹരണത്തിന് ഒരു രോഗിയെ വ്യക്തമായി കാണാൻ പറ്റുന്ന വീഡിയോ, അല്ലെങ്കിൽ അയാളുടെ എക്കോ കാർഡിയോഗ്രാഫിയുടെ വീഡിയോ, അല്ലെങ്കിൽ ഒരു നല്ല CT scan ഇമേജൊക്കെ ട്രാൻസ്മിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു.
Okay.
പക്ഷേ ഇന്ന് നമ്മൾ 3G കഴിഞ്ഞ് 4Gയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ത്യയിൽ ഒട്ടുക്കും ഇത്തരത്തിലുള്ള ഒരുപാട് വലിപ്പമുള്ള കൂടുതൽ അധികമായിട്ടുള്ള ഡേറ്റ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് നമ്മുടെ സാധാരണ ടെലികമ്മ്യൂണിക്കേഷൻ വാർത്താവിനിമയ നെറ്റ്വർക്കിനുണ്ട്.
Okay.
അതുകൊണ്ട് തന്നെ ഈ സംവിധാനം, ഈ രീതിയിലുള്ള ചികിത്സാ രീതികൾ കൂടുതൽ വ്യാപകമായിട്ട് ഉപയോഗിക്കാൻ ഇപ്പോൾ പറ്റും. ഉദാഹരണത്തിന് നേരത്തെ ചോദിച്ച പോലെ നമ്മുടെ കോഴിക്കോട് തന്നെയുള്ളൊരു ഡോക്ടർ, അദ്ദേഹം ഒരു yourvirtualhospital.com എന്ന പേരിൽ ഒരു വെബ്സൈറ്റ് തുടങ്ങിയിട്ടുണ്ട്.
Okay.
അപ്പോൾ അതിൽ ഒരു പ്രത്യേക സോഫ്റ്റ്വെയറുകളും മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ച് ഇതിനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു വെബ്സൈറ്റ്. അതിൽ ഒരു രോഗിക്ക് സ്വയം പേര് രജിസ്റ്റർ ചെയ്യാം. എല്ലാ വിഭാഗത്തിലുമുള്ള ഡോക്ടർമാരുടെ ക്ലിനിക്കുകളുണ്ട്. അപ്പോൾ നമ്മൾ രോഗി വെബ്സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അയാൾ പേര് രജിസ്റ്റർ ചെയ്യണം.
Okay.
മൗസ് നീക്കുമ്പോൾ ഒരുപാട് കൺസൾട്ടിങ് റൂമുകൾ കാണും, ഡോക്ടറുടെ പേര് കാണും. ഏത് കൺസൾട്ടിങ് റൂമിലും മൗസ് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിനകത്തോട്ട് കയറുന്നു.
Okay.
അവിടെ ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് എടുക്കാം, ഡോക്ടറെ കാണാം, ഡോക്ടറുമായിട്ട് സംസാരിക്കാം, നിങ്ങളുടെ വിവരങ്ങൾ ഡോക്ടർക്ക് കൈമാറാം. നിങ്ങൾക്കൊരു കേസ് ഷീറ്റ് ഫയലുണ്ടാവും അവിടെ. ആ ഫയലിലേക്ക് നിങ്ങൾ എപ്പോൾ അപ്ലോഡ് ചെയ്യാം. ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ തരികയും ചെയ്യും. പക്ഷേ പ്രിസ്ക്രിപ്ഷൻ തരുന്നത് രോഗത്തിന് ഈ രീതിയിൽ ചികിത്സിക്കാമോ എന്നുള്ളത് ഡോക്ടറുടെ തീരുമാനത്തിന് വിധേയമായിട്ടായിരിക്കും. എല്ലാ രോഗങ്ങളും ആദ്യം തന്നെ നമുക്ക് telemedicine വഴി ചികിത്സിക്കാനോ അഭിപ്രായം പറയാനോ കഴിയില്ല.
Okay.
പക്ഷേ അത് ഏറ്റവും കൂടുതൽ ഉപയുക്തമാവുന്നത് തുടർ ചികിത്സകളിലാണ്. ഇപ്പം ഉദാഹരണത്തിന് ഇവിടെ കേരളത്തിലുള്ള ഒരു രോഗി, അദ്ദേഹം ഒരു സർജറി കഴിഞ്ഞിട്ട് ഗൾഫിലേക്ക് ജോലിക്ക് തിരിച്ചു പോവുകയാണ്. ചിലപ്പോൾ ഒരു വേദന വരുമ്പോൾ ഒരു സംശയം ഉണ്ടാകും, ഈ ഡോക്ടർ, എനിക്ക് ഡോക്ടറെ ഒന്ന് കാണണമെന്ന് തോന്നും. അവിടെയുള്ള ഡോക്ടറെ കാണിച്ചാൽ ചിലപ്പോൾ തൃപ്തിയാവില്ല. അപ്പോൾ സ്വന്തം ഡോക്ടറെ, സ്വന്തം സർജറി ചെയ്ത അതേ ഡോക്ടറെ തന്നെ നമുക്ക് കാണണമെങ്കിൽ ഇത്തരം സംവിധാനങ്ങളിലൂടെ പറ്റും.
പല രോഗങ്ങളും തുടർച്ചയായിട്ട് ജീവിതകാലം മുഴുവൻ ചികിത്സ പലപ്പോഴും ആവശ്യമുള്ളതാണ്. പ്രഷർ, ഷുഗർ, ഇത്തരം രോഗങ്ങൾക്ക് നമുക്ക് ഒരാളെ തന്നെ, ഒരു ഡോക്ടറെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും നല്ലത്. കാരണം ഡോക്ടർക്ക് വളരെ പെട്ടെന്ന് നിങ്ങളുടെ കാര്യങ്ങൾ ഗ്രഹിക്കാനും വരുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കി വേണ്ട ചികിത്സകൾ നൽകാനും പറ്റും. അപ്പോൾ ഇത്തരം രോഗികൾക്ക് ഒരു ഉദാഹരണത്തിന് ഒരു ദിവസം ബ്ലഡ് ഷുഗർ നോക്കിയപ്പോൾ കുറച്ച് കൂടുതൽ കണ്ടു. അപ്പോൾ മരുന്നുകൾ അല്ലെങ്കിൽ ഇൻസുലിൻ എങ്ങനെ ക്രമീകരിക്കണം, ഈ ഒരു സംശയം തീർക്കുന്നതിന് പലപ്പോഴും സാധിക്കില്ല. അങ്ങനെ വരുമ്പം രോഗചികിത്സ പലപ്പോഴും വേണ്ടത്ര കൃത്യമാകാതെ വരികയും രോഗിക്കും ഡോക്ടർക്കും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യും. ഇത് ദൂരീകരിക്കാനായിട്ട് ഇതുപോലുള്ള നിരവധി നിരവധി കാര്യങ്ങൾ ഇത്തരം telemedicine സംവിധാനങ്ങൾ വഴി കൈകാര്യം ചെയ്യാൻ പറ്റും.
ദൂരദർശൻ പ്രേക്ഷകർക്കൊരു സംശയം കാണുമെന്ന് പറഞ്ഞാൽ, നേരത്തെ ഡോക്ടർ പറഞ്ഞ ഒരു വെബ്സൈറ്റിൽ തന്നെ ഈ എല്ലാ ചികിത്സയ്ക്കുള്ള ഡോക്ടർമാർ ഓരോരോ സ്ഥലങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാരായിരിക്കുമോ, ഒപ്പം അല്ലാന്നുണ്ടെങ്കിൽ വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് പ്രത്യേകം സ്പെഷ്യാലിറ്റീസ് ഡോക്ടർമാരും കാണും. പിന്നെ എന്തെങ്കിലും സംശയം, ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് രോഗങ്ങളായിരിക്കില്ല, രോഗങ്ങളെക്കുറിച്ചുള്ള സംശയം മാത്രമേ എനിക്കിങ്ങനെയുള്ള രോഗമുണ്ടോ എന്നുള്ളത്. അപ്പം ഇതിൽ രജിസ്റ്റർ ചെയ്യാതെ തന്നെ ഒരാൾക്കുള്ള സംശയമാണെന്നുണ്ടെങ്കിൽ ആ സംശയം ദൂരീകരിക്കാൻ വേണ്ടി ആ വെബ്സൈറ്റ് ഉതകുന്നതാണോ? ഒപ്പം ഈ ഒരു ചികിത്സയ്ക്ക് വേണ്ടി, തുടർ ചികിത്സയ്ക്ക് വേണ്ടി ആൾക്കാർ സമീപിക്കുമ്പം എല്ലാ കാര്യങ്ങളും ഇതിൽ അപ്ലോഡ് ചെയ്താൽ മാത്രമേ, മുൻ ചികിത്സാ വിധികളൊക്കെ അപ്ലോഡ് ചെയ്താൽ മാത്രമേ ഇവർ ഡോക്ടർ അതൊരു അഡ്മിറ്റ് ഇത് കൊടുക്കത്തുള്ളൂ, രജിസ്ട്രേഷന് വേണ്ടിയുള്ള സമയം കൊടുക്കത്തുള്ളൂ.
അത് ഓരോ ഡോക്ടർക്കും സെപ്പറേറ്റ് ക്ലിനിക്കുകളാണ്, സ്വതന്ത്രമായിട്ടാണ് അവർ ചികിത്സിക്കുന്നത്. അപ്പോൾ ഡോക്ടറുടെ തീരുമാനമാണ് അതിപ്പം കിട്ടിയ വിവരങ്ങൾ മതിയോ, കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടോ രോഗിക്ക്, രോഗിയുടെ ചികിത്സയ്ക്ക്, ഇതൊക്കെ ഓരോ ഡോക്ടറും ഇൻഡിപെൻഡൻ്റായിട്ട് തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം അതിൽ ആ വെബ്സൈറ്റിൽ രോഗികൾക്ക് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും സംശയം ചോദിക്കുകയും അതിനുള്ള മറുപടി നൽകുകയും ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അത് ഫ്രീ ആണ്.
ഈ ഒരു ടെലിമെഡിസിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ തുടർ ചികിത്സയ്ക്ക് വേണ്ടി ഇത് ചെയ്യുന്നു. ഒപ്പം ഈ ഇൻ്റർനെറ്റ് സാധ്യതകൾ വന്നു കഴിഞ്ഞപ്പോൾ ഏറ്റവുമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നേരെ ചെന്ന് ഇൻ്റർനെറ്റിൽ തപ്പുക, എന്താണ് അതിന് വേണ്ടിയുള്ളൊരു പ്രതിവിധി എന്നുള്ളത്. telemedicine ഡോക്ടർ നേരത്തെ പറഞ്ഞു ഇതൊരു അല്ലാതൊരു മുഴുവൻ ട്രീറ്റ്മെൻ്റ് അല്ല, തുടർ ട്രീറ്റ്മെൻറ്റിനാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. ഈ ഇങ്ങനെയുള്ളൊരു ആക്ടിവിറ്റി ഇപ്പോൾ ചെറുപ്പക്കാരിലായിരുന്നാലും അല്ലാത്തവരിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നവരിൽ പെട്ടെന്ന് ചെന്ന് എന്താണ് ഈ രോഗം, അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് തലവേദനയ്ക്ക് കാരണം, പെട്ടെന്ന് നോക്കിയിട്ട് എന്തെങ്കിലും ഒരു ടാബ്ലറ്റ് വാങ്ങി കഴിക്കുന്നത്, അത് എത്രമാത്രം ശരിയായ രീതിയാണ് ഡോക്ടർ?
അത് നിയമപരമായി തന്നെ തെറ്റായൊരു കാര്യമാണല്ലോ. അപ്പോൾ നമുക്ക് നിയമപ്രകാരം ചില മരുന്നുകൾ ഓവർ the counter, അതായത് മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ച് വാങ്ങുന്ന മരുന്നുകളുണ്ട്.
ഓക്കെ.
ബാക്കിയുള്ള മരുന്നുകളൊന്നും തന്നെ ഡോക്ടറുടെ കുറിപ്പില്ലാതെ വാങ്ങുവാനോ കഴിക്കുവാനോ പാടുള്ളതല്ല.
ഇൻ്റർനെറ്റിനകത്ത് ഒരുപാട് ഇൻഫർമേഷനുണ്ട്.
ഓക്കെ.
പക്ഷേ അതിനകത്ത് റിലവൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ എന്താണ്, വിവരം എന്താണ്, നമുക്ക് ആപ്ലിക്കബിളായിട്ടുള്ള വിവരം എന്താണ്, ഇതൊക്കെ അറിയുന്നതിന് പരിചയം, ചികിത്സാ വൈദഗ്ധ്യവും വേണം. അപ്പം ഒരു രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ നോക്കിയാൽ അത് ഒരുപാട് ലക്ഷണങ്ങൾ നമുക്കുള്ള ലക്ഷണങ്ങളുമായിട്ട് ഒത്തുവരുന്നതായിട്ട് തോന്നും. അതുപോലെ ഒരു മരുന്നിനുള്ള പാർശ്വഫലങ്ങൾ നോക്കിയാൽ ഈ വലിയ ഒരു എണ്ണം പാർശ്വഫലങ്ങളുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ പാർശ്വഫലങ്ങൾ പലതും വളരെ കുറച്ച് പേർക്ക് മാത്രം വരുന്നതായിരിക്കും.
ഓക്കെ.
അപ്പോൾ ആ പാർശ്വഫലങ്ങൾ നമ്മൾ നോട്ട് ചെയ്യുന്നത് അത് വരുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയാണ്. അതിന് ഒരു ഡോക്ടർ സഹായം ആവശ്യമുണ്ട്. അപ്പോൾ അതുപോലെ ഈ ഇൻ്റർനെറ്റിൽ ചികിത്സിക്കുന്ന രീതിയല്ല, ചികിത്സിക്കുന്നത് എപ്പോഴും ഡോക്ടറാണ് telemedicine. എന്ന് മാത്രമല്ല, ആ ഡോക്ടറുടെ വൈദഗ്ധ്യവും പരിചയവും പൂർണ്ണമായിട്ട് ഉപയോഗിക്കുകയും ആവശ്യമായ കരുതലും ശ്രദ്ധയും പരിചരണവും കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഡോക്ടറുടെ നിയമപരമായ ഉത്തരവാദിത്വം കൂടിയാണ്.
ഓക്കെ.
അപ്പോൾ ഇൻ്റർനെറ്റിൽ രോഗത്തെക്കുറിച്ച് തിരഞ്ഞ് ഒരു ചികിത്സാവിധി കണ്ടുപിടിക്കുന്നതും telemedicine സംവിധാനം ഉപയോഗിച്ച് ചികിത്സ തേടുന്നതും രണ്ടും വളരെ വ്യത്യാസമുണ്ട്.
ഒപ്പം
പക്ഷേ നേരത്തെ ചോദിച്ച ഒരു കാര്യമുള്ളത്, ഡോക്ടർ പലപ്പോഴും ഡയറക്റ്റായിട്ട് വേറൊരു രോഗിയെ ചികിത്സിക്കുകയല്ല ചെയ്യുന്നത്. രോഗിയുടെ അടുത്ത് പലപ്പോഴും രോഗിയുടെ ഒരു ഫാമിലി ഫിസിഷ്യൻ അല്ലെങ്കിൽ പ്രൈമറി കെയർ ഡോക്ടർ ഉണ്ടാവും. ആ ഡോക്ടറുടെ സഹായത്തോടു കൂടിയാണ് ഒരു സ്പെഷ്യലിസ്റ്റിനെ ഡോക്ടർ രോഗി കൺസൾട്ട് ചെയ്യേണ്ടത്.
ഓക്കെ.
രണ്ടാമത് തരം കൺസൾട്ടേഷനാണ് ഞാൻ പറഞ്ഞത്. ഡോക്ടറെ ചികിത്സിച്ചിരിക്കുന്ന രോഗി ദൂരെ ഇരുന്നു കൊണ്ട് തുടർ ചികിത്സയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും തേടുക എന്നുള്ളത്. അത് തുടർച്ചയായിട്ട് അതിൽ കൂടി മാത്രം പറ്റിക്കണമെന്നില്ല. ഡോക്ടർ ആവശ്യപ്പെടുമ്പോൾ ഡോക്ടർ നേരിട്ട് വന്ന് കാണുകയും ചെയ്യേണ്ടി വരും ചികിത്സയിൽ.
ശസ്ത്രക്രിയ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു രോഗിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് ഞാനിങ്ങനെ ഒരു ഓപ്പറേഷനെ ഫേസ് ചെയ്യണം എന്നുള്ളത്. അത് ഒരു വലിയൊരു ശസ്ത്രക്രിയ ആകുമ്പം അത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു telemedicine സംവിധാനം വഴി ശസ്ത്രക്രിയയിൽ ലൈവായിട്ട് എന്തെങ്കിലും വീഡിയോ കോൺഫറൻസിങ് വഴി വളരെ വിപ്ലവകരമായ ശസ്ത്രക്രിയകൾ നടത്തിയിട്ടുണ്ടോ?
വിപ്ലവകരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് റോബോട്ടിക് ടെലി സർജറി നടക്കുന്നുണ്ട് വിദേശങ്ങളിൽ. അതായത് സർജറി ചെയ്യുന്ന ഡോക്ടർ രോഗിയുടെ അടുത്തല്ല,
ഓക്കെ.
റോബോട്ട് വഴി ദൂരെ ഇരുന്നു കൊണ്ട് ഡോക്ടർ സർജറി ചെയ്യുന്ന അത്തരം സംവിധാനങ്ങൾ വ്യാപകമായിട്ടില്ല. പക്ഷേ അത്തരം സൗകര്യങ്ങളും സംവിധാനങ്ങളും തുറന്ന് ഭാവിയിൽ ഉണ്ടാവും തന്നെ പ്രതീക്ഷിക്കണം. കാരണം അത് കൂടുതൽ ഇഫക്റ്റീവും പ്രിസൈസും വളരെ കൃത്യതയോടുകൂടി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ അവസ്ഥയിൽ അത്തരം കാര്യങ്ങളല്ല നമ്മൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ളത്. എന്ന് മാത്രമല്ല, നമ്മൾ ഇന്ത്യയുടെ അവസ്ഥ എടുക്കുകയാണെങ്കിൽ നമുക്ക് രോഗചികിത്സാ സൗകര്യങ്ങളുടെ കുറവുണ്ട്. വളരെ വിപുലമായിട്ടുള്ള ഒരു രാജ്യമാണ്. പല സ്ഥലങ്ങളും സിറ്റിയിൽ നിന്നോ ഡോക്ടർമാർ ലഭ്യമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നോ, പ്രത്യേകിച്ച് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ ലഭ്യമായ സ്ഥലങ്ങളിൽ നിന്നോ വളരെ ദൂരെയാണ്.
ഓക്കെ.
അപ്പം ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുടെ സേവനം തേടുന്നതിന് രോഗിക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോൾ ഗ്രാമപ്രദേശങ്ങളിലെ രോഗിക്ക് പോലും ആവശ്യമാണെങ്കിൽ അവിടെയുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടറുടെ സഹായത്തോടു കൂടി ഏത് വിദഗ്ധ ഡോക്ടറുടെയും അഭിപ്രായം തേടാനും ചികിത്സാ സഹായം നേടാനും സാധിക്കും. അല്ലെങ്കിൽ ഒരു ശ്രീത്ര പോലുള്ള ഒരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സർജറി കഴിഞ്ഞ അല്ലെങ്കിൽ ഒരു ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന രോഗിക്ക് വളരെ ദൂരം യാത്ര ചെയ്യാതെ അവരുടെ വീട്ടിലിരുന്ന് തുടർ ചികിത്സാ നിർദ്ദേശങ്ങൾ എടുക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള നിരവധി നിരവധി സാധ്യതകളുണ്ട്.
ഈ ഒരു തുടർ ചികിത്സയുടെ കാര്യം ഡോക്ടർ പറഞ്ഞപ്പോൾ നേരത്തെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞൊരു വ്യക്തി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചികിത്സ കഴിഞ്ഞ വ്യക്തി, അദ്ദേഹം ഒരു പുറം രാജ്യത്താണ്, ഇന്ത്യക്കാരനാണെന്നുണ്ടെങ്കിൽ പോലും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ട് ഇപ്പോൾ ശസ്ത്രക്രിയ കഴിഞ്ഞ കാര്യങ്ങളിലാണെങ്കിൽ പോലും തുടർ ചികിത്സകൾ ആവശ്യമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടെലി-മെഡിസിൻ ഉപയോഗിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും സാധ്യമാകുന്ന ഒന്നാണോ?
തീർച്ചയായും ഇപ്പം ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി ഇപ്പം സർജറി കഴിഞ്ഞ രോഗി മുറിവിൽ ഇത്തിരി നീര് വരുന്നു, അല്ലെങ്കിൽ മുറിവ് ഉണങ്ങാൻ താമസം ഉണ്ടാകും. ഡോക്ടറെ കാണാൻ പോകാൻ ഒരുപാട് താമസം ഉണ്ടാകും ചിലപ്പോൾ.
ഓക്കെ.
ഇപ്പോൾ ഗൾഫിലൊക്കെ ആണെങ്കിൽ അടുത്തുള്ള ഡോക്ടറെ, സർജറി നടത്താത്ത വേറൊരു ഡോക്ടറെ, പുതിയൊരു ഡോക്ടറെ പോയി കാണേണ്ടി വരും. അതിനൊക്കെ ഒരുപാട് താമസം ഉണ്ടാകുമ്പോൾ ഈ രോഗം മൂർച്ഛിക്കുന്ന അവസ്ഥയുണ്ടാകും. എന്നാൽ telemedicine ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ലക്ഷണങ്ങൾ കണ്ട ഉടനെ തന്നെ ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് എടുക്കുകയും ഏറ്റവും പെട്ടെന്ന് ഡോക്ടറുമായിട്ട് ഈ വിവരം ചർച്ച ചെയ്യുകയും വേണമെങ്കിൽ ഡോക്ടർക്ക് ആ മുറിവ് വീഡിയോ ക്യാമറയിൽ കൂടി കണ്ടുകൊണ്ട് അതിനെപ്പറ്റി അഭിപ്രായം പറയുകയും അത്യാവശ്യമാണെങ്കിൽ ഉടനെ തന്നെ അടുത്തുള്ള ഡോക്ടറെ കാണിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കെല്ലാം അറിയാം, ഇത്തരത്തിൽ പിന്നെ ഗൾഫിലുള്ള ആളുകളെല്ലാം സർജറിക്ക് വേണ്ടി നാട്ടിലാണ് വരുന്നത്.
അവസരങ്ങളൊക്കെ.
എന്ന് മാത്രമല്ല മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്, മാലിയിൽ നിന്ന് വരുന്നുണ്ട്, അറബികളായിട്ടുള്ള ആൾക്കാർ കേരളത്തിൽ ചികിത്സയ്ക്ക് വരുന്നുണ്ട്, മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും ആളുകൾ, വിദേശികൾ പലരും വരുന്നുണ്ട്. കാരണം ഇവിടെ ചികിത്സാ ചെലവ് കുറവായതുകൊണ്ട്. അപ്പോൾ അത്തരം ആളുകൾ തുടർന്ന് ഉള്ള ഫോളോ അപ്പ് നടത്തുന്നതിന് ഇത്തരം സംവിധാനം വളരെ പ്രയോജനപ്രദമാണ്. അതുമാത്രമല്ല ഒരുപാട് പ്രയോജനമുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം പാലിയം ഇന്ത്യ ഒരു മൊബൈൽ ടെലി-മെഡിസിൻ യൂണിറ്റ് ഉണ്ട്.
ഓക്കെ.
അപ്പം മരണാസന്നരായിട്ട് കിടക്കുന്ന വളരെയധികം ഗുരുതരമായ രോഗം ബാധിച്ച പല രോഗികളും ഉണ്ടാവും. അവരെ ഓരോ കാര്യത്തിനും ഓരോ ദിവസമുള്ള പ്രശ്നങ്ങൾക്കും എടുത്ത് ആശുപത്രി കൊണ്ടുവരികയോ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ആശുപത്രി കിടത്തുകയോ ചെയ്യുന്നത് ശരിയായൊരു കാര്യമല്ല. അത്തരം രോഗികളെ വീട്ടിൽ വെച്ച് തന്നെ ഡോക്ടർക്ക് കാണാനും വേണ്ട ചികിത്സ നിർദ്ദേശിക്കാനും ഒരു പ്രാഥമിക ആരോഗ്യ പ്രവർത്തകനായിട്ടുള്ള ഒരാൾക്ക് ഈ ചികിത്സയ്ക്ക് അവരെ സഹായിക്കാൻ പറ്റും. ഒരു പാലിയേറ്റീവ് കെയർ വളണ്ടിയർക്ക് ഡോക്ടറുടെ അഭിപ്രായം അറിഞ്ഞുകൊണ്ട് വേണ്ട ചികിത്സ ചെയ്തു വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും.
ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അങ്ങനെ നിരവധി നിരവധി ചെയ്യാം.
ഇപ്പം നമ്മൾ ഈ പത്രമാധ്യമങ്ങൾ എടുത്താൽ തന്നെ ഇടയ്ക്ക് നിങ്ങൾ കണ്ട വാർത്ത എന്ന് പറയുന്നത് ജയിലിൽ നിന്ന് ഇപ്പോൾ ഒരു പ്രതിയെ കൊണ്ടുപോകുന്നത് ഇപ്പം എന്താ പറയുക, എല്ലാ തവണയും ഒരു ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ഇത്രയും സുരക്ഷ ഒരുക്കി കൊണ്ടുപോകുന്നതിന് പകരം ടെലി-മെഡിസിൻ എല്ലാ ജയിലുകളിലും ഏർപ്പെടുത്തി അങ്ങനെ ഒരു സർക്കാർ അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിൽ ഡോക്ടർ ഈ ഒരു ടെലി-മെഡിസിൻ വെച്ചിട്ട് ഡോക്ടറിൻ്റെ എക്സ്പീരിയൻസ് എന്താണ്? വേറെ എവിടെയെങ്കിലും ക്യാമ്പ് നടത്തുകയോ അങ്ങനെ എന്തെങ്കിലും ഡോക്ടർ ഈ ചികിത്സാ രംഗത്ത് ഡോക്ടറിന് പറയാനുള്ള എക്സ്പീരിയൻസ് എന്താ?
ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാനൊരു സൈക്യാട്രിസ്റ്റാണ്. അപ്പം ഞാൻ ഞങ്ങൾ പറയും ടെലി-സൈക്യാട്രി.
ഓക്കെ.
സൈക്യാട്രി ടെലിമെഡിസിനിൽ കൂടി പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഞങ്ങൾ പറയും ടെലി-സൈക്യാട്രി. ടെലി-സൈക്യാട്രി എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട ഒരു വിഷയമാണ്. ഞാൻ ടെലി-സൈക്യാട്രി വഴി ധാരാളം രോഗികളെ പല രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാണുകയും ചികിത്സ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള പ്രദേശമാണ് ലഡാക്ക്. നമ്മൾ തിരുവനന്തപുരം എന്ന് പറയുന്നത് ഏകദേശം തെക്കേ അറ്റത്ത് എന്ന് പറയാം. ഒരു 3500 കിലോമീറ്റർ അപ്പുറത്തുള്ള വളരെ വ്യത്യസ്തമായ ഭാഷയുള്ള, വളരെ വ്യത്യസ്തമായ കാലാവസ്ഥയുള്ള, വളരെ വ്യത്യസ്തമായ സംസ്കാരമുള്ള ഒരു പ്രദേശമാണ് ലഡാക്ക്. ഈ ലഡാക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ പ്രദേശം 8 മാസം ലോകത്തിൻ്റെ മറ്റെല്ലാ ഭാഗങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരു പ്രദേശമാണ്. ആ പ്രദേശത്തൊരു സൈക്യാട്രിസ്റ്റ് ഇല്ല, അതുപോലെ മറ്റു പല സ്പെഷ്യലിസ്റ്റുകളില്ല. അപ്പോൾ സൈക്യാട്രിസ്റ്റ് ഇല്ല എന്നതുകൊണ്ട് തന്നെ എനിക്ക് ആ പ്രദേശത്തുള്ള രോഗികളെ തുടർച്ചയായി വർഷങ്ങളോളം, അതായത് 2005 മുതൽ തുടർച്ചയായിട്ട് അവിടെയുള്ള രോഗികളെ telemedicine വഴി കാണാനും ചികിത്സിക്കാനും പറ്റി.
ഓക്കെ.
അപ്പം ആ പ്രദേശവുമായിട്ട് ഇന്ത്യയുടെ തെക്കും വടക്കുമുള്ള വളരെ വ്യത്യസ്തമായ രണ്ട് പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളുമായിട്ട് എനിക്ക് വളരെ ആത്മബന്ധം സ്ഥാപിക്കാൻ പറ്റി. ഞാൻ മാത്രമല്ല, ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിലെ പല ഡോക്ടർമാരും ഈ സൈക്യാട്രിസ്റ്റുകളും ഈ കൺസൾട്ടേഷനിൽ പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ എനിക്ക് വളരെയധികം രോഗികളും വളരെ അടുപ്പമുള്ള ഡോക്ടർമാരുണ്ടായി. അവിടെ ആ പ്രദേശത്ത് ഇങ്ങനെ തുടർച്ചയായിട്ട് ഒരുപാട് രോഗികളുണ്ടായി കഴിഞ്ഞപ്പോൾ അവർക്ക് നേരിട്ട് കാണുക ഈ ചികിത്സ തുടർന്ന് ചികിത്സ നടത്തണം എന്നുള്ളൊരവസ്ഥ ആഗ്രഹം വന്നപ്പം ഞാൻ അവിടെ പോയി ലഡാക്കിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് രോഗികളെ നേരിട്ട് പരിശോധിക്കുകയും അവരുടെ തുടർ ചികിത്സ ടെലിമെഡിസിനോട് പിന്നെ തുടർന്ന് നടത്തുകയും ചെയ്തു.
ഓക്കെ.
അതിനു പുറമെ ഡോക്ടർമാർ വളരെ കുറഞ്ഞൊരു പ്രദേശമായതുകൊണ്ടും പലരും ഒറ്റപ്പെട്ട ഒരുപാട് ഗ്രാമങ്ങളുണ്ട്, ആഴ്ചകളോളം മാത്രം നടന്നാൽ മാത്രം എത്തുന്ന ഗ്രാമങ്ങളുണ്ട് അവിടെ. അവിടെ ഒരു ഹെൽത്ത് വർക്കറാണ് പലപ്പോഴും പ്രാഥമികമായ രോഗചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അത്തരം ഹെൽത്ത് വർക്കേഴ്സായിട്ടുള്ള ആളുകൾക്ക് telemedicine വഴി മാനസിക രോഗ ചികിത്സയെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ കൊടുക്കുകയും ട്രെയിനിങ് കൊടുക്കുകയും അവർക്ക് വേണ്ട പുസ്തകങ്ങൾ ഇംഗ്ലീഷിൽ തയ്യാറാക്കി അത് ലഡാക്കി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത് അവർക്ക് കൊടുക്കുകയും, അപ്പോൾ അങ്ങനെ അവിടെയുള്ള പ്രാഥമിക ആരോഗ്യ രംഗത്ത് ഇടപെടാനും ഇത്ര ദൂരെ ഇരുന്നുകൊണ്ട് എനിക്ക് പറ്റി.
ഓക്കെ.
അപ്പം അത് വളരെയധികം ആത്മസംതൃപ്തി തന്നൊരു കാര്യമാണ്. വളരെയധികം നമ്മൾ എന്താ പറയുക, ദേശീയോദ്ഗ്രഥനം എന്ന് തന്നെ പറയാം. നമ്മൾ ഇവിടെ വളരെ ദൂരെ ഇരിക്കുന്ന ഒരു ഡോക്ടർക്ക് വളരെ വ്യത്യസ്തമായൊരു ജനവിഭാഗത്തിൽ ഒരുപാട് ആത്മബന്ധം ഉണ്ടാവുകയും ഒരുപാട് രോഗികളുണ്ടാവുകയും അവരുമായിട്ട് നിരന്തര ബന്ധം പുലർത്താൻ പറ്റുകയും പലരും ഇങ്ങോട്ട് വരുന്നുണ്ട്. അതിനുശേഷം പല ഡോക്ടർമാരും നമ്മുടെ സുഹൃത്തുക്കളും ലഡാക്ക് കാണാൻ വേണ്ടി അങ്ങോട്ട് പോയി. അപ്പം ഇതെല്ലാം ഒരു ടെലിമെഡിസിൻ്റെ ഒരു ചട്ടക്കൂടിനപ്പുറത്തോട്ട് ഇത്തരം സംഗതികൾക്ക് വളരാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഒരു അനുഭവമാണ്. അതേപോലെ ജയിലുകളിൽ ഒരുപാട് മാനസിക രോഗികളുണ്ട്.
പലപ്പോഴും മാനസിക രോഗം കാരണം ആളുകൾ പല കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുകയും അല്ലെങ്കിൽ ഇത്തിരി അക്രമാസക്തനാവുകയും ചെയ്ത് കഴിഞ്ഞ് ജയിലിലെത്തുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കുള്ള ചികിത്സ പലപ്പോഴും ഓരോ തവണയും ഒരുപാട് നൂലാമാലകളുണ്ട്. കൊണ്ടുവരുന്നത്, കൊണ്ടുപോകുന്നത്, പോലീസ് എസ്കോർട്ട് വേണം. അതൊക്കെ ലഭ്യമാക്കാനുള്ള താമസം കാരണം വൈകിപ്പോകുന്ന അവസ്ഥയുണ്ട്. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ജയിലുകളിൽ ഇത്തരം സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ജയിലുകളിൽ നിന്ന് നിരന്തരമായിട്ട് രോഗികളെ കണ്ടുകൊണ്ടിരിക്കുക. എല്ലാ വ്യാഴാഴ്ചയും ഇന്ന് ഇപ്പോൾ ഞാൻ ഒരു 2 മണിക്കൂർ നേരം ജയിലുകളിലുള്ള രോഗികളെയാണ് telemedicine വഴി കാണുന്നത്.
ഓക്കെ. ഡോക്ടർ, ഒരു കാര്യം ചോദിക്കാനുള്ള, സൈക്കാട്രിക് ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ഡോക്ടറോട് ചോദിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, പലപ്പോഴും ആരോഗ്യ ഭാരതത്തിൽ ഒരുപാട് പേര് മാനസിക രോഗവുമായി ബന്ധപ്പെട്ട് ഡോക്ടേഴ്സ് എത്തിയിട്ടുണ്ട്. പല രോഗികളും സംശയമായിട്ട് വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ രോഗം സ്ഥിരീകരിക്കാനോ അല്ലെങ്കിൽ തുടർ ചികിത്സകൾക്ക് വേണ്ടി വിളിക്കാറുണ്ട്. പ്രത്യേകിച്ച് മാനസിക രോഗത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഡോക്ടറോട് തുറന്നു തന്നെ ചോദിക്കുകയാണ്, പ്രത്യേകിച്ച് ഒരു ചികിത്സാ രീതി പ്രത്യേകിച്ച് ഫോണിൽ കൂടി ഒന്ന് നൽകാനോ അങ്ങനെ കൂടുതൽ വരും നേരിട്ട് കാണാനുള്ള ഒരു നിർദ്ദേശം തന്നെയാണ് എപ്പോഴും നടക്കുന്നത്. അപ്പോൾ ഈ മാനസിക രോഗത്തിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ telemedicine കൊണ്ട് പൂർണ്ണമായിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് നടത്താൻ വേണ്ടി പറ്റുമോ? അതോ മാനസിക രോഗിയുടെ ആ ഒരു നില ഘട്ടം ഘട്ടമായി മാറുന്ന ഒരവസ്ഥ വന്ന് അതിലെന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടേണ്ട ഒരവസ്ഥ വരുമോ?
ഈ ടെലിമെഡിസിൻ്റെ ഒരു പ്രശ്നമുള്ളത്, നമുക്ക് മരുന്ന് കഴിക്കേണ്ട രോഗിയാണെങ്കിൽ അത് എഴുതി കൊടുക്കാൻ അത് ഒരു ഡോക്ടർ തന്നെ കൈയക്ഷരത്തിൽ എഴുതി കൊടുക്കണം. അല്ലാതെയുള്ള പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടായിട്ടില്ല ഇതുവരെ. അത് അത് അതിന് നിയമപരമായിട്ടുള്ള സാധുതയുണ്ടോ എന്നുള്ളതും അറിയില്ല. അതൊന്ന്.
ഓക്കെ.
രണ്ടാമത്തത്, രോഗിയെ ഒരു ഡോക്ടർ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. മാനസിക രോഗമാണെങ്കിൽ പോലും അവരുടെ ശാരീരിക പരിശോധന നടത്തേണ്ടതുണ്ട്. അപ്പം ഈ ടെലി കൺസൾട്ടേഷൻ ഒരു ഡോക്ടറുടെ സഹായം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ ലഡാക്കിലുള്ള രോഗികളെ ഞാൻ നേരിട്ടല്ല കണ്ടത്, ജയിലിലുള്ള രോഗികളെ നേരിട്ടല്ല കാണുന്നത്. ജയിലിലൊരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറാണ് രോഗികളെ കൊണ്ടുവരികയും ഡോക്ടറുടെ അടുത്ത് കൂടുതൽ സംശയങ്ങൾ ഈ രോഗിയുടെ മറ്റ് രോഗങ്ങളെക്കുറിച്ചും രോഗത്തിൻ്റെ ശാരീരിക പരിശോധനാ ഫലങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള റിസൾട്ടുകൾ കാണുകയും ചെയ്ത് ഡോക്ടറുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം അവിടെയുള്ള ഡോക്ടറാണ് ചികിത്സ നിർദ്ദേശിക്കുന്നത്.
ഓക്കെ.
അപ്പം ഞാൻ പ്രവർത്തിക്കുന്നത് ഒരു കൺസൾട്ടൻറ്റ് എന്നുള്ള നിലയിലാണ്. അപ്പോൾ ലഡാക്കിലുള്ള അവിടെയുള്ള ഫിസിഷ്യനും അവിടെയുള്ള മറ്റ് ജനറൽ പ്രാക്ടീഷണേഴ്സുമായിട്ടുള്ള ഡോക്ടേഴ്സാണ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത് in consultation with the psychiatrist.
Okay.
അത് മാത്രമല്ല, അവർ ക്രമേണ അവരുടെ വിദ്യാഭ്യാസം നടക്കും. ഒരു രോഗിയെ നോക്കുമ്പോൾ ആ രോഗിയുടെ രോഗത്തെക്കുറിച്ച്, ആ രോഗത്തിന് എന്ത് മരുന്ന് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, ആ ചികിത്സ തുടർന്ന് എങ്ങനെ നടത്തണം എന്നുള്ള വിഷയങ്ങളെല്ലാം നമ്മൾ ആ ഡോക്ടറുമായിട്ട് ചർച്ച ചെയ്യുന്നതോടുകൂടി ആ ഡോക്ടർ അതിന് ആ രോഗം ചികിത്സിക്കാനുള്ള കഴിവ് നേടുകയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നു. ഓക്കെ.
അപ്പോൾ ആ രീതിയിലുള്ള ഒരു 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 എഡ്യൂക്കേഷനും അതേപോലെ തന്നെ ട്രീറ്റ്മെൻറ്റും രണ്ടും നടക്കുന്നുണ്ട് അവിടെ.
രണ്ടും നടക്കുന്നു. എന്തായാലും അനന്തമായ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്ന ഒന്ന് തന്നെയാണ് ആരോഗ്യരംഗത്ത് വന്നിട്ടുള്ള ഈ telemedicine. ടെലിമെഡിസിനെ കുറിച്ച് ഇന്ന് ആരോഗ്യ ഭാരതത്തിൽ നമുക്ക് അതിഥിയായിട്ടുണ്ടായിരുന്നത് ഡോക്ടർ ജയപ്രകാശമായിരുന്നു. സാറിൻ്റെ വിലയേറിയ സമയത്തിന് വളരെയധികം നന്ദി. ആരോഗ്യ ഭാരതം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Rum പം ആചാരം പം.